ശുദ്ധീകരണ ആത്മാക്കളുടെ വണക്കമാസം നവംബർ ഇരുപത്തി മൂന്ന് ജപം സർവശക്നായ ദൈവമേ അങ്ങേപ്പക്കൽ പ്രാർത്ഥിച്ചു വരുന്നവരെ എപ്പോഴും അങ്ങനെ അനുഗ്രഹിക്കുന്നതിനാൽ ഞങ്ങളുടെ അപേക്ഷകൾ കൃപയോടെ കേട്ടരുള്ളണമേ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ജീവനോടുകൂടെ ഉണ്ടായിരുന്നപ്പോൾ അങ്ങിൽ വിശ്വസിച്ച് ശരണപ്പെട്ടുകൊണ്ട് മരിച്ചു അതോർത്ത് അവർ ചെയ്ത കുറ്റങ്ങളൊക്കെയും പുറത്ത് അവരെ സ്വർഗരാജ്യത്തിൽ ചേർത്തെരുള്ളണമേ ആമേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ത്രിമനസ് സ്വർഗത്തിലേ പോലെ ഭൂമിയിലും ആകണമേ അന്നൊന്ന് വേണ്ടിയ ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറയമേ സുസ്തേ കർത്താവ് അംഗിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനുസ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പരാൻ്റെ മനോഗുണത്താൽ മോശത്തിൽ ഉണ്ടായിരിക്കട്ടെ നിത്യപിതാവേ നിത്യപിതാവെ ഈശമ്മിശകർത്താവിൻ്റെ വില വിലമതിയാത്ത തിരിച്ചുവരയെക്കുറിച്ച് അവരുടെ മേൽ ക്രമേ ഉണ്ടാവണമേ സ്വർഗസ്നായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജു വരണമേ അങ്ങയുടെ ത്രിമനസ്വർഗത്തിലേ പോലെ ഭൂമിയിലുമാകണമേ അതൊന്ന് വേണ്ടിയ ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തെന്മേൻ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കാര്യത്ത് ആ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ഒളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെയമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവനുസ്ഥുതി ആദ്യയിലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പരാൻ്റെ മനോഗുണത്താൽ മോശത്തിൽ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ നിത്യപിതാവേ ഈശോ മിശാവിൻ്റെ വില മതിയാത്ത അവരുടെ മേൽ കൃപയുണ്ടാവണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജു വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലേ പോലെ ഭൂമിയിലും ആവണമേ അതൊന്ന് വേണ്ടിയ ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറയുമേ സ്വസ്തി കർതാവംഗിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവനുസ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പരാന്റെ മനോഗുണത്താൽ മോശത്തിൽ ചേരുവാൻ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശോ മിശുകാര് കർത്താവിൻ്റെ വില മതിയാത്ത അവരുടെ മേൽ കൃപയുണ്ടാകണമേ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ സ്വർഗത്തിലേ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറയുമേ സ്വസ്തി കറുത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട അങ്ങയുടെ ഉത്തരത്തിന് ഫലമായി ഈശോ പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെയമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവനുസ്തുതയും ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പ്രാൻ്റെ മനോഗുണത്താലെ മോശത്തിലെത്തിച്ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ എന്നിത്യ പിതാവേ ഈശ്വമിശാകർത്താവിൻ്റെ വില മതിയാത്തു ധരിച്ചവരെക്കുറിച്ച് അവരുടെ കൃപയുണ്ടാവണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാവണമേ അങ്ങയുടെ രാജഭരണമേ അങ്ങയുടെ ത്രിമനസ്വർഗത്തിലേ പോലെ ഭൂമിയിലും ആവണമേ അന്നൊന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അംഗിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ്റെ അമ്മേ പാമ്പികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രണം പരിശുദ്ധ ആത്മാഅനുസ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പരാൻ്റെ മനോഗുണത്താൽ മോശത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശോ മിശുഹ കർത്താവിൻ്റെ വിലമതിയാത്ത മതിയാത്ത തിരിച്ചുവരയെക്കുറിച്ച് അവരുടെ മേൽക്കൃപയുണ്ടായിരിക്കണമേ ശുദ്ധീകരണ ആത്മാക്കളുടെ ലുത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശുഹായെ അനുഗ്രഹിക്കണമേ മിശുഹായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശുഹായായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശുഹായായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിശുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഓ ലോകരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധമറിയമേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിൻ്റെ പരിശുദ്ധ ജനനെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകൾക്കും അകുടമാകുന്ന നിർമ്മല കന്യകയെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ വിശുദ്ധ മിഖായലെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പേക്ഷിക്കണമേ ദൈവദൂതന്മാരും മുഖ്യ ദൈവദൂതന്മാരുമായ സകല മാലാഹമാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ നവവൃന്ദ മാലാഹമാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി ഉപേഷിക്കണമേ വിശുദ്ധ സ്നാപക യോഹന്നാനെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ വിശുദ്ധ ദേവസേപ്പയെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ഭാവാമാരും ദീർഘദർശികളുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ പത്രോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ബൗലോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ യോഹന്നാനെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്ലേഹന്മാരും സുവിശേഷന്മാരുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ എസ്തപ്പാനോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ലോറന്തിയോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വേദസാക്ഷികളായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ഗിഹറിയോസേം മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധാബ്രോസിസേം മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ഇറാനിമോസേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മെത്രാന്മാരും വന്ദകന്മാരുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വേദപരാംഗതന്മാരായ സകല വിശുദ്ധരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഗുരുക്കന്മാരും ആചാര്യന്മാരുമായ സകല വിശുദ്ധരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ മറിയം മക്തനായേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ വിശുദ്ധ കത്രിനായേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ബർബരായേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ കന്യകളും വിധവുകളുമായ സകല വിശുദ്ധരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദയാപരനായിരുന്ന കർത്താവെ അവരുടെ പാപങ്ങൾ പുറത്തെല്ലണമേ ദയാഭരനായിരുന്നു കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ടുള്ളമേ ദയാഭരനായിരുന്നു കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ടുള്ളമേ സകലതിന്മകളിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ കോപത്തിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേയനീരിയുടെ ഘോരതയിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ ക്രൂരമായ വ്യാകുലത്തിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ കഠിന ശിക്ഷയിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ മരണത്തിൻ്റെ ഭയങ്കരമായ ഇരുളിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ അഗ്നിജ്വാലയിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ ശുദ്ധീകരണ സ്ഥലമായ പാറാവിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ മനുഷ്യാവതാരത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ കറിയില്ലാത്ത ഉത്ഭവത്തെയും പിറവിയേയും കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ മാധുര്യമുള്ള തിരുനാമത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ തിരുപാലപ്രായത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ ജ്ഞാനസ്നാനത്തെയും സ്നാനത്തെയും ഉപവാസത്തെയും കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ വലിയ എളിമയെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ ജാഗ്രതയുള്ള അനുസരണത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേയബാധിക്യത്തെയും അളവില്ലാത്ത സ്നേഹത്തെയും കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ പീഡാസഹനത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ ചോരവിയർപ്പിനെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങുന്ന കെട്ടപ്പെട്ട കെട്ടുകളെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങൊന്ന് അനുഭവിച്ച അടികളെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേതിരുമുൾമുടിയെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ തിരുകുരിശിനെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ ഞങ്ങളുടെ മരണത്തെ ജയിച്ച അങ്ങേ അപമാനമുള്ള മരണത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ വില മതിയാത്തതൊരു രക്തത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ മഹിമയുള്ള ഉദ്ധാനത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ അതിശയമായ സ്വർഗാരോഹണത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ ആശ്വസിപ്പിക്കുന്നവനായ പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ വിധിയുടെ ദിവസത്തിൽ പാപികളായിരിക്കുന്ന ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു കർത്താവെ അവരെ രക്ഷിക്കണമേ പാമ്പയായിരുന്നു മറിയ മക് തന്നായിക്ക് പരിഹാരം നൽകിയവനും നല്ല കള്ളൻ്റെ അപേക്ഷ കേട്ടവനുമായി അങ്ങയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവ് ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ മരണത്തിൻ്റെ താക്കോലും നരകത്തിൻ്റെ താക്കോലും കൈക്കൊണ്ടിരിക്കുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവ് ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ രക്ഷിപ്പാന് യോഗ്യതയുള്ളവരെ കൃപയോടെ രക്ഷിക്കുന്നതിനായി ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവ് ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഞങ്ങളുടെ സഹോദരർ ബന്ധുക്കൾ സ്നേഹിതർ ഉപകാരികൾ എന്നിവരുടെ ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവ് ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഉപേക്ഷിക്കപ്പെട്ട സകല ആത്മാക്കൾക്കും ദയ ചെയ്തു തരണമെന്ന് അങ്ങോട്ട് ഞങ്ങളപേക്ഷിക്കുന്നു കർത്താവ് ഞങ്ങളുടെ അപേക്ഷയെ കേൾക്കണമേ മിശിഖ കർത്താവിന് അനുകൂലപ്പെടുന്ന സകലർക്കും ആശ്വാസവും പ്രകാശവും സമാധാനമുള്ള സ്ഥലവും കൽപ്പിച്ച് തരളമെന്ന് അങ്ങോട്ട് ഞങ്ങളപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷയെ കേൾക്കണമേ പാപ ദൂഷിച്ചാൽ അവർക്കുണ്ടായിരുന്ന ശിക്ഷയെ കുറിച്ചു തരളുമെന്ന് ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അവരുടെ ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അവരുടെ ആശയം നിറവേറ്റുവാൻ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അങ്ങയെ പുകഴ്ത്തി സ്തുതിച്ച് ബലി അങ്ങയെ കിണപ്പാൻ തക്കവണ്ണം ക്രമ ചെയ്യണമെന്ന് അങ്ങോട്ട് ഞങ്ങളപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അങ്ങേ പുണ്യാലിമാക്കളുടെ കൂട്ടത്തിൽ അവരെ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ സർവേശ്വരൻ്റെ പുത്ര ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ കൃപയുടെ ഉറവയെ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഭൂലോകപാവങ്ങളെ നീക്കുന്ന ദിവ്യചമ്പരയാ ആട്ട്യംകുട്ടി അവർക്ക് നിത്യ ആശ്വാസം കൊടുത്തമേ ഭൂലോകപാവങ്ങളെ നീക്കുന്ന ദിവ്യ ചമ്പരയാട്ടംകുട്ടി അവർക്ക് നിത്യ ആശ്വാസം കൊടുത്തരുള്ളണമേ ഭൂലോകപാവങ്ങളെ നീക്കുന്ന ദിവ്യചമ്പരയാ ആട്ട്യംകുട്ടി കർത്താവെ അനുഗ്രഹിക്കണമേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലെ ആവണമേ അന്നെന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ സമാധാനത്തിൽ അവർ ആശ്വസിക്കട്ടെ അപ്രകാരം സംഭവിക്കട്ടെ കർത്താവേ ഞങ്ങളുടെ അപേക്ഷ കേട്ടിരണമേ ഞങ്ങളുടെ അഭയ ശബ്ദം അംഗീയ സന്നിധിയിലെത്തട്ടെ പ്രാർത്ഥിക്കാം സകല വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷിതാവുമായിരിക്കുന്ന സർവേശ്വര മരിച്ച അംഗീരാസയെക്കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് ഏറ്റവും ആഗ്രഹിക്കുന്ന പാവപരിഹാരത്തെ കൃപയോടുകൂടെ കൊടുത്തമേ എന്നേക്കും ജീവിച്ചു വാഴുന്നവനായ സർവേശ്വര കർത്താവെ ഈ അപേക്ഷയെ കരുണയോടെ കേട്ടോണമേ നിത്യപിതാവെ മാതാപിതാക്കൾ ബന്ധുക്കൾ സ്നേഹിതർ ഉപകാരികൾ മുതലായവരെ വേണ്ട വിധം സ്നേഹിച്ച അവർക്ക് വേണ്ട നന്മ ചെയ്യണമെന്ന് ഞങ്ങൾ കൽപ്പിച്ചിരിക്കുന്നുവല്ലോ ഞങ്ങൾക്ക് ജന്മം നൽകി പ്രിയത്തോടു കൂടി പ്രാർത്ഥിച്ച സഹായിച്ചവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തവരും ഞങ്ങളുടെ ബന്ധുക്കൾ സ്നേഹിതർ എന്നിവരും അവരുടെ വേദന നീങ്ങി എന്നേക്കും അങ്ങേ സന്തോഷമായി ദർശിച്ചുകൊണ്ടിരിക്കാൻ കൃപ ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവെ അവർക്ക് നിത്യ ആശ്വാസം കൊടുത്തല്ലോണമേ വിളിച്ചും അവർക്ക് ലഭിക്കുമാറാകട്ടെ ആ മീൻ സുഹൃദ ജപം ഈശോ മെശുകയുടെ ഹൃദയമേ ഞങ്ങളുടെ മേലറിവായിരിക്കണമേ സൽക്രിയ ശുദ്ധീകരണ ആത്മാക്കൾ അധ്യാനിച്ച് പുരുഷൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുക ഇത് സാധിക്കുകയില്ലെങ്കിൽ ഈശോ മെശുകയുടെ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഇരുപത് സ്വർഗസ്നായ എന്ന ജപവും ഇരുപത് നന്മ നിറഞ്ഞ മറിയവും ചൊല്ലി പ്രാർത്ഥിക്കുക